നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൈസ്തവ സമൂഹത്തെ ക്രൂരമായി പീഡിപ്പിക്കുകയും വിദ്യാലയങ്ങളിലേക്കും ദേവാലയങ്ങളിലേക്കുമൊക്കെ ഇരച്ചു കയറി വന്ന് അവിടുത്തെ വിദ്യാർത്ഥികളെയും വിശ്വാസികളെയുമെല്ലാം ക്രൂരമായി കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവണത വല്ലാതെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നൈജീരിയ എന്ന ആഫ്രിക്കൻ രാഷ്ട്രം ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക ഭീകരവാദം മൂത്ത് നൈജീരിയയിലുള്ള തീവ്രവാദികൾക്ക് ശരിക്കും ഭ്രാന്തായി പോയോ എന്നുള്ള ആശങ്കകളാണ് ഇപ്പോൾ ലോകത്തെല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. 26 കോടിയോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് നൈജീരിയ. ലോകത്തിലെ ഏറ്റവും വ്യത്യസ്തമായ തരത്തിൽ 250ഓളം ഭാഷകളും 100-നടുത്ത് ഗോത്രവർഗങ്ങളും വ്യത്യസ്ത മനുഷ്യരും അതിലേറെ വ്യത്യസ്തരായ സംസ്കാരങ്ങളും സമന്വയിക്കുന്ന വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ആ രാജ്യത്ത് നിന്ന് കഴിഞ്ഞ കുറെ കാലമായി ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കൽ ഭൂരിപക്ഷമായിരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാണപരാക്രമങ്ങളും നിലവിളികളും ക്രൈസ്തവ രക്തത്തിനായി അലറുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ അട്ടഹാസങ്ങളും ചോര മരവിപ്പിക്കുന്ന കാഴ്ചകളുമാണ്.
അപരിഷ്കൃതരും ആധുനികമായ മാനുഷിക സംസ്കാരങ്ങളൊന്നും തൊട്ടു തീണ്ടാത്തവരും സഹജീവികളായ മനുഷ്യരെ പോലും കൊന്നു ഭക്ഷിക്കുവാൻ മടിയില്ലാത്തവരുമായിരുന്ന നൈജീരിയയിലെ പാരമ്പര്യ ഗോത്ര സമൂഹങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്ന ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു അവരെ മാനുഷികമായ നന്മകളിലേക്കും ക്രൈസ്തവികതയിലേക്കും കൈപിടിച്ചുയർത്തിയത്. അതേ തുടർന്ന് സാംസ്കാരികവും സമാധാനപൂരിതവുമായ ഒരു ജീവിതം അവർ കെട്ടിപ്പടുത്ത് വരുമ്പോഴാണ് ഇങ്ങോട്ടെത്തിയ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ആ നാടിൻ്റെ പല ഭാഗങ്ങളും പിടിച്ചടക്കിയത്. ക്രമേണ ന്യൂനപക്ഷാനുപാതത്തിൽ നിന്നും പെരുകി മുന്നേറിയ അവരിൽ അതിതീവ്ര നിലപാടുള്ളവർ ചേർന്ന് രൂപീകരിച്ച Boko Haram, Islamic State of West Africa എന്ന തീവ്രവാദ സംഘടനകളും ഫുലാനി, കാലിമേക്കലുകാർ, നാടോടികൾ എന്നൊക്കെയുള്ള ലേബലിൽ ഭീകര ഗോത്ര സംഘങ്ങളും അതിശക്തമായ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി നൈജീരിയയിലെ ക്രൈസ്തവരെ കടുത്ത പ്രതിസന്ധികളിലേക്ക് എത്തിക്കുകയായിരുന്നു. വടക്കൻ നൈജീരിയയിലാണ് ഈ ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ ആക്രമണങ്ങൾ ഭൂരിഭാഗവും നടക്കുന്നത്. 2000 കടന്നപ്പോഴേക്കും നൈജീരിയയിലെ 12ഓളം സംസ്ഥാനങ്ങൾ ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശങ്ങളായി മാറിയിരുന്നു. അതോടെ അവിടങ്ങളിലെല്ലാം ശരീഅത്ത് ഭരണം പ്രഖ്യാപിച്ചു. മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും ക്രൂരമായി കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന അതിഭീകരമായ പ്രവണത വർദ്ധിച്ചു. ഇപ്പോൾ ഒരു നിയന്ത്രണവുമില്ലാതെ അറവുമാടുകളെ കൊല്ലുന്ന അതേ ലാഘവത്തോടെ ക്രൈസ്തവരെ കൊന്നു തള്ളുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ക്രൂരമായി കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ടവരുടെ നെടുവീർപ്പുകളും നിലവിളികളും കണ്ടിട്ട് ലോക മനുഷ്യർ മുഴുവൻ സങ്കടത്തിലാണ്ട് പോയിട്ടും ഐക്യരാഷ്ട്ര സംഘടന അവരോട് താരതമ്യപ്പെടാനോ അവരുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുവാനോ തുനിഞ്ഞില്ല എന്നതാണ് ഏറെ ഖേദകരം. നൈജീരിയയിലെ സർക്കാരാകട്ടെ ഉത്തരവാദിത്തങ്ങളും പ്രതിബദ്ധതകളും ഒക്കെ മറന്ന് തീവ്രവാദികൾക്ക് കുഴലൂത്ത് നടത്തുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതോടെ തകർന്നു നീങ്ങിയ ക്രൈസ്തവ സമൂഹത്തിന്റെ കാലങ്ങൾ നീണ്ട നിലവിളികൾക്കുള്ള മറുപടി എന്ന വണ്ണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്.
Christianity is facing an existential threat in Nigeria. Thousands and thousands of Christians are being killed. Radical Islamists are responsible for this mass slaughter. I am hereby making Nigeria a country of particular concern. That's a legal definition.
ഇസ്ലാമിക തീവ്രവാദികൾ ഇനിയും ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടത്താതെ ഭരണകൂടം തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തണമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ അമേരിക്ക ഇടപെടുമെന്നും അതിനായി സൈന്യത്തെ തന്നെ രംഗത്തിറക്കുമെന്നുമുള്ള അതിനായുള്ള സൈനിക നടപടികൾ തുടങ്ങാനുമുള്ള നിർദ്ദേശം സൈന്യത്തിന് ട്രംപ് നൽകി കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഓടിപ്പിടിച്ച് രംഗത്തെത്തിയ നൈജീരിയൻ പ്രസിഡന്റ് അനുനയത്തിന്റെ ഡയലോഗുകളുമായി രംഗത്തിറങ്ങുകയാണ്. ക്രൈസ്തവരെ കൂട്ടമായി കൊല്ലുന്ന പരിപാടി നൈജീരിയയിലെങ്ങും നാളിതുവരെ നടന്നിട്ടില്ലെന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടായിരുന്നു അവർ എത്തിയത്. എന്നാൽ ഇതിനു ശേഷവും ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നൈജീരിയയിലെ ക്രൈസ്തവ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഒരു സംഘം അക്രമികൾ അബുജയിലെ കത്തോലിക്ക ബോർഡിംഗ് സ്കൂൾ ആക്രമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന 303 വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയത്. നൈജർ സംസ്ഥാനത്തെ പാബിരിയിൽ 629 കുട്ടികൾ പഠിക്കുന്ന കത്തോലിക്ക സെന്റ് മേരീസ് ബോർഡിംഗ് സ്കൂളിലായിരുന്നു വെള്ളിയാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായത്. സ്കൂളിൽ അതിക്രമിച്ചു കടന്ന സംഘം വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സമീപത്തെ വനത്തിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവരെ കണ്ടെത്തുവാനായിട്ടുള്ള ഊർജിതമായ തിരച്ചിലുകൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെന്റ് മേരീസ് സ്കൂളിൽ ഉണ്ടായ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങളെ തുടർന്ന് നൈജർ സംസ്ഥാനത്തും അയൽ സംസ്ഥാനങ്ങളിലും മുൻകരുതലായി സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. പെൺകുട്ടികളടക്കമുള്ള കുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കിഡ്നാപ്പിങ്ങുകൾ നൈജീരിയയിൽ തുടർക്കഥയാവുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അതിനടുത്ത ദിവസം തന്നെ കെബി സംസ്ഥാനത്തുണ്ടായ സമാന സംഭവത്തിൽ 25 വിദ്യാർത്ഥിനികളെ കൂടി ഈ സംഘം തട്ടിക്കൊണ്ടുപോയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങേയറ്റം വിചിത്രമായ ഒരു വാദഗതിയുമായി നൈജീരിയൻ സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ അക്രമങ്ങളും കിഡ്നാപ്പിങ്ങുകളും ഒക്കെ നടക്കുമെന്നും അതുകൊണ്ട് സ്കൂൾ അടച്ചിടണമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ സെന്റ് മേരീസ് സ്കൂൾ അതനുസരിക്കാതെ ക്ലാസുകൾ നടത്തുകയായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് അധികാരികൾ രംഗത്ത് വന്നിരിക്കുന്നത്. നൈജീരിയൻ സർക്കാർ എത്ര തന്നെ നോക്കിയിട്ടും നിയന്ത്രിക്കാനാകാത്ത വിധത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ ഈ അഴിഞ്ഞാട്ടം ആ രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ കൂടുതൽ ദയനീയമാക്കി മാറ്റിയെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. തന്റെ വാക്കുകളെ തമസ്കരിച്ചുകൊണ്ട് വീണ്ടും നൈജീരിയയിൽ ആക്രമണങ്ങൾക്ക് മുതിരുന്ന തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത സർക്കാരിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് എന്ത് നടപടിയാണ് കൈക്കൊള്ളാൻ പോകുന്നത് അറിയാത്തതിനാൽ അടിമുടി പെട്ടുപോയ പ്രസിഡന്റ് ബോള ടിനുബു വിഷയത്തിന്റെ ഗൗരവം കണക്കാക്കി ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള യാത്രാ പരിപാടികൾ പോലും റദ്ദാക്കി മടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തീവ്രവാദികളുടെ നീക്കത്തെക്കുറിച്ച് ശക്തമായ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷങ്ങളായി തുടരുന്ന കലാപങ്ങളുടെ പിടിയിൽ വല്ലാതെ ഞെരിഞ്ഞമർന്നിരിക്കുകയാണ് നൈജീരിയയുടെ വടക്കൻ മേഖല. ഏറ്റവും മോശമായ നടപടിയിൽ ഒന്നാണ് കത്തോലിക്ക സ്കൂളിൽ നടന്നതെന്ന് അവിടുന്ന് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. 2014 വടക്ക് കിഴക്കൻ മേഖലയിൽ ബൊക്കോഹറാം ചിബോക്കിലെ 276 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം നൈജീരിയയിലെ ഏറ്റവും വലിയ സ്കൂൾ തട്ടിക്കൊണ്ടുപോകലാണ് നൈജർ സംസ്ഥാനത്തെ സെന്റ് മേരീസ് സ്കൂളിന് നേരെ വെള്ളിയാഴ്ച നടന്നത്. തീവ്രവാദികളുടെ അക്രമങ്ങളിൽ ക്രൈസ്തവർക്ക് മാത്രമല്ല ഇസ്ലാം മതസ്ഥർക്കും പ്രതിസന്ധികൾ ഉണ്ടാകുന്നുവെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള തീവ്രവാദ നീക്കമാണ് ഭൂരിപക്ഷവുമെന്നാണ് ആക്രമണങ്ങളുടെ സ്വഭാവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.